നമസ്കാരം. വെറുപ്പ് ഉൽപ്പാദിപ്പിച്ച് അത് വിറ്റ് നടക്കുന്ന ആളുകൾക്ക് ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും ഒരു അതിരുകളും ഇല്ല. അത് ലോകത്തെ എല്ലായിടത്തും അങ്ങനെയാണ്. ഞാനിത് പറയാൻ കാരണം സമീപകാലത്ത് കേരളത്തിലുണ്ടായ ഒരു സംഭവമാണ്. നടൻ മമ്മൂട്ടി സുഖമില്ലാതെ ആശുപത്രിയിലാണ് എന്ന വാർത്ത വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ഒരു ഘട്ടത്തിലാണ് മോഹൻലാൽ ശബരിമലക്ക് പോയപ്പോൾ ഒരു പ്രാർത്ഥന നടത്തിയത്. മമ്മൂട്ടിയുടെ സുഖത്തിന് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തിയത്. നമ്മുടെ നാട്ടിൽ വിശ്വാസികളായ ആളുകൾ പൊതുവേ ചെയ്യുന്നൊരു കാര്യമാണല്ലോ, തങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാൾക്ക് അസുഖം ഉണ്ടായാലോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലത് കിട്ടാനോ ഒക്കെ പ്രാർത്ഥനകൾ നടത്താറുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, വളരെ പേഴ്സണലായ ഒരു കാര്യമാണ്. എന്നാൽ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ പ്രാർത്ഥിച്ചത് വലിയ സംഭവമായി. മോഹൻലാൽ പ്രാർത്ഥിച്ചതിൻ്റെ വഴിപാട് രസീ റെസീപ്റ്റ് നാട്ടിൽ വലിയ വാർത്തയായി. ചാനലുകളായ ചാനലുകളും പത്രങ്ങളായ പത്രങ്ങളും സോഷ്യൽ മീഡിയ ആയ സോഷ്യൽ മീഡിയകളും ഒക്കെ ആഘോഷിച്ച ഒരു റെസിപ്റ്റ് വാർത്തയായിരുന്നു അത്. അത് കേൾക്കുമ്പം പുതിയ കാലത്ത്, ഈ വർത്തമാന കാലത്ത് നമുക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിൻ്റെ തുടർച്ചയായി ഉണ്ടായ സംഭവങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏറ്റവും അവസാനം എൻപുരാൻ്റെ ചർച്ചകൾക്കും മറ്റ് പ്രൊമോഷൻ ഇൻ്റർവ്യൂകൾക്കും ഒക്കെയായി ഓരോ സംസ്ഥാനത്തും സഞ്ചരിക്കുകയായിരുന്നു മോഹൻലാൽ. കേരളം വിട്ട് തമിഴ്നാടും കർണാടകയും തെലങ്കാനയും ഹൈദരാബാദും മുതൽ ബോംബെ വരെയുള്ള യാത്രകൾക്കിടയിൽ കേരളത്തിന് പുറത്തു പോയാൽ ഇത് മറ്റൊരു രീതിയിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ചില അഭിമുഖ സംഭാഷണങ്ങളിലെ ചോദ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു സ്ഥലത്ത് നിന്ന് മോഹൻലാലിന് അങ്ങനെ ഒരു ചോദ്യം അഭിമുഖീകരിക്കേണ്ടി വന്നു. താങ്കൾ ഇങ്ങനെ ചെയ്തല്ലോ, എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്ന് ചോദിച്ച്, എന്താണ് അത് ചെയ്തതിൻ്റെ കാരണം എന്നൊക്കെയുള്ളൊരു ചോദ്യത്തിൻ്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വളരെ പേഴ്സണലായ ഒരു കാര്യമാണ്, ഞാനത് പരസ്യമാക്കാൻ ഇഷ്ടപ്പെട്ട ഒരാളല്ല. ഈ പ്രാർത്ഥനയുടെ വഴിപാടിൻ്റെ റെസിപ്റ്റ് ദേവസ്വം ബോർഡിൽ നിന്ന് ആരോ പുറത്തുവിട്ടതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ പറഞ്ഞതിൻ്റെ തുടർച്ചയായി ഉടനെ കേരളത്തിലെ മാധ്യമങ്ങൾ ദേവസ്വം ബോർഡിനെ ബന്ധപ്പെട്ടു. അപ്പോൾ ദേവസ്വം ബോർഡ് പറയുകയാണ്, ഇത് മോഹൻലാലിൻ്റെ തെറ്റിദ്ധാരണയാണ്, ഞങ്ങളങ്ങനെ പുറത്തുവിടാറില്ല, അത് ഞങ്ങൾക്കറിയില്ല ആരാണ് പുറത്തുവിട്ടതെന്ന്. അവർ മോഹൻലാലിനെ പറഞ്ഞില്ല, മോഹൻലാൽ അത് ദേവസ്വം ബോർഡിൽ നിന്ന് പുറത്തു വന്നതായിരിക്കും എന്ന് പറഞ്ഞു. ഇവിടെ ഒരു കൺഫ്യൂഷൻ, തെറ്റിദ്ധാരണ ഉണ്ടാകുന്നു എന്ന മട്ടിലുള്ള വലിയ വാർത്തകളിലേക്ക് ഇത് പോവുകയാണ്. ഇത് തൽക്കാലത്തേക്കുള്ളൊരു ചോദ്യത്തിൻ്റെ തുടർച്ചയായി വന്ന മറുപടി, ഉടനെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം, അതിനപ്പുറത്തേക്ക് പോകേണ്ട ഒരു കാര്യമേ അല്ല. എന്നാൽ ചർച്ചകൾ മുഴുവൻ, ഇതിൻ്റെ തുടർ ചർച്ചകൾ മുഴുവൻ വിരൽ ചൂണ്ടുന്നത് മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ പ്രാർത്ഥിച്ചതുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ തന്നെ മോഹൻലാൽ, നമുക്കറിയാം, കുറച്ച് നാൾ മുമ്പ് തന്നെ മോഹൻലാലിൻ്റെ പല വിധത്തിലുള്ള സമീപനങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം സ്വീകരിച്ച ഒന്ന് രണ്ട് നിലപാടുകൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. വാലിബൻ എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിദ്വേഷ പ്രചരണത്തിന് തന്നെ അദ്ദേഹം ഇരയായിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോയില്ല, മോദി ക്ഷണിച്ചു പോയില്ല എന്ന് പറഞ്ഞ് വലിയ തോതിലുള്ള അറ്റാക്കിന്, സാമൂഹ്യ മാധ്യമ അറ്റാക്കിന് അദ്ദേഹം വിധേയനായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി പല രീതിയിലുള്ള പ്രതികരണങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ പ്രാർത്ഥിച്ചു എന്നതിൻ്റെ തുടർച്ചയായി വന്ന ചില പ്രചരണങ്ങളും നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും രസകരമായ കാര്യം, ഒ അബ്ദുള്ള എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകനായി അറിയപ്പെടുന്ന ഒരാൾ നടത്തിയ വിശദീകരണമാണ്. മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം എന്നുള്ള വിശദീകരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മറ്റൊരു തരംഗമായി വരുന്നത്. എല്ലാ ഭാഗത്തു നിന്നും ഈ ഇത്തരം സൗഹൃദത്തിന് എതിരായ നീക്കം നടക്കുന്നു എന്നുള്ളതാണ് രസകരമായ കാര്യം. അത് പലർക്കും സഹിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം മമ്മൂട്ടി കുറ്റക്കാരനാക്കപ്പെടുന്ന ഒരു ഭാഗം, മോഹൻലാൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇമാതിരി മതേതരത്വം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് മറ്റൊരു തരത്തിലുള്ള പ്രചരണം ഒരു ഭാഗത്ത്. യഥാർത്ഥത്തിൽ മനുഷ്യൻ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ തലം തന്നെ മാറ്റപ്പെടുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഇപ്പോൾ രൂപപ്പെടുന്നു എന്ന് വേണം കരുതാൻ. ഇതിൻ്റെ കാരണം ഇതെങ്ങനെ പുറത്തു വന്നു, അല്ലെങ്കിൽ ഇത് ദേവസ്വം ബോർഡാണോ മോഹൻലാലാണോ പുറത്തുവിട്ടത് എന്നൊക്കെയുള്ള അന്വേഷണം അപ്രസക്തമാണ്. കാരണം അതിനൊക്കെ അപ്പുറത്ത് രണ്ടുപേരുടെ സൗഹൃദം തികച്ചും പേഴ്സണലായ ഒരു കാര്യം, അത് പുറത്തു വന്നാൽ പോലും അതിന് ആ പ്രസക്തി ഇല്ലാത്തൊരു കാര്യമാണ്. അതങ്ങനെ അതിൻ്റെ വഴിക്ക് നടക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അതിനെ പോലും റിപ്പോർട്ടിങ്ങിലും അതിനുശേഷം വരുന്ന ചർച്ചകളിലും ഒക്കെ സംശയകരമായ മറ്റെന്തോ ചെയ്തുകൂടാത്ത കാര്യം ചെയ്തു എന്ന മട്ടിലുള്ള പ്രചരണത്തിനാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ് പേടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ സിനിമ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് എല്ലാ സമയത്തും മോഹൻലാലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളുമൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. കുറച്ച് നാൾ മുമ്പ് ഒരു സിനിമാ ചിത്രീകരണത്തിന് ഇടയിൽ മമ്മൂട്ടി ബാലചന്ദ്രൻ ചുള്ളിക്കാടുമായുള്ള സംഭാഷണത്തിനിടയിൽ പറഞ്ഞ ഒരു കോട്ട് ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്, കുറച്ച് നാളായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അതായത്, ബാല, കുറേ കാലം മുന്നേയൊക്കെ ഞാൻ നിൻ്റെ വീട്ടിൽ വന്നാലും നീ എൻ്റെ വീട്ടിൽ വന്നാലും അതൊരു സൗഹൃദ സന്ദർശനമായിരുന്നു. എന്നാൽ ഇന്ന് അത് ഒരു മതേതരത്വത്തിൻ്റെ ആഘോഷമായി മാറുന്ന സാഹചര്യം രൂപപ്പെട്ടു എന്നാണ്. അത്രമാത്രം രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധത്തെ പോലും മതപരമായ ഐഡൻറ്റിറ്റിയോടുകൂടി പുതിയൊരു നറേറ്റീവിലേക്ക് മാറ്റുന്ന തരത്തിലുള്ള ഒരു സാമൂഹ്യ സാഹചര്യം രൂപപ്പെട്ടു എന്നാണ്. ഒരു പ്രാർത്ഥന കൊണ്ട് ഒരു മനുഷ്യന് കിട്ടുന്ന സന്തോഷം, അതിനപ്പുറത്ത് അയാൾക്ക് ആ പ്രാർത്ഥന കൊണ്ട് അയാൾ ഉദ്ദേശിച്ച കാര്യത്തിൽ ലഭിക്കും എന്ന് പറയുന്ന ദൈവത്തിൻ്റെ സ്നേഹം, അത് അയാളെ തൃപ്തിപ്പെടുത്തുന്ന മാനസികാവസ്ഥ, ഇതാണ് ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയുടെ റിസൾട്ട്. പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നയാളുടെ തൃപ്തിയാണ് അതിലേറ്റവും പ്രധാനം എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അത് ഏറ്റവും പേഴ്സണലാണ് എന്ന് മനസ്സിലാക്കുക. ഒരിക്കലും അത് ഒരു മനുഷ്യൻ്റെ സ്നേഹത്തിന് മുകളിലേക്ക് അല്ല, ആ സ്നേഹത്തെ ബലപ്പെടുത്താൻ അയാളുടെ മനസ്സിൽ തൃപ്തിയാക്കി മാറ്റുന്ന തരത്തിലേക്ക് മാറ്റപ്പെടുന്നൊരു വിശ്വാസമായി നിൽക്കുകയാണ്. അതാണ് വിശ്വാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് തന്നെ. അതിൽ മനുഷ്യ സ്നേഹം കൂടി ഉൾപ്പെടുത്തുമ്പോഴാണ് അത് മഹത്തായി മാറുന്നത്. അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയുടെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ പ്രാർത്ഥിച്ചയാളും പ്രാർത്ഥിക്കണയ്ക്ക് ആരാണോ വിധേയനാക്കുന്നത്, ആ പ്രാർത്ഥനയിൽ ആർക്കാണോ നന്മ ആഗ്രഹിക്കുന്നത്, അവരെയൊക്കെ കുഴപ്പത്തിലാക്കും വിധത്തിൽ സങ്കീർണമായൊരു സംഗതിയായി പ്രാർത്ഥനയെ മാറ്റിയ ഒരു സാമൂഹ്യ സാഹചര്യം. അതിൻ്റെ പിന്നിൽ കൃത്യമായ കുറേ കാലമായി രൂപപ്പെട്ടു വന്ന ചില കാഴ്ചപ്പാടുകളുടെ അപ്ലിക്കേഷൻ ഉണ്ട്, ചില കാഴ്ചപ്പാടുകളുടെ പ്രയോഗമുണ്ട്. അത് അതിൻ്റെ റിസൾട്ടായി വേണം കരുതാൻ. അത്തരക്കാർക്ക് ആഹ്ലാദകരമായൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രാർത്ഥിച്ചയാൾ വലിയ കുറ്റക്കാരനാക്കി മാറ്റപ്പെടുന്ന സ്ഥിതി, പ്രാർത്ഥനയ്ക്ക് ഇടം ഉണ്ടാക്കിയ സാഹചര്യത്തിലുള്ള ആളുകൾ ദേവസ്വം ബോർഡൊക്കെ അതിൽ ഇടപെടേണ്ടി വരുന്ന കുറ്റക്കാരാക്കി മാറ്റപ്പെടുന്ന ഒരു സാഹചര്യം. എല്ലാ തരത്തിലും ഈ പ്രാർത്ഥന ചിലർ ആഗ്രഹിക്കുന്ന രീതിയിൽ മാത്രമേ ഈ ലോകത്ത് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് കൽപ്പിക്കപ്പെടുന്ന മട്ടിലേക്ക് കാര്യങ്ങളെ മാറ്റുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്നുമറിയാതെ വളരെ ഉദ്ദേശശുദ്ധിയോട് നടത്തപ്പെടുന്ന ഒരു കാര്യം, അതിന് സാഹചര്യമൊരുക്കുന്ന ആളുകളുടെ സാഹചര്യം ഒക്കെ കുറ്റപ്പെടുത്തപ്പെടുന്ന ഒരു സാഹചര്യം, വിവാദത്തിലാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ഞാൻ മോഹൻലാലിൻ്റെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ സങ്കല്പങ്ങൾ എന്താണ് എന്ന് പഴയ ചില ലേഖനങ്ങളൊക്കെ വായിച്ചതിൻ്റെ ഓർമ്മയിൽ നിങ്ങളോടത് കൂടി അത് പങ്കുവെക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. മറ്റ് ചില വീഡിയോകൾ കൂടി ഞാൻ ഈ കാര്യം കുറച്ച് നാൾ മുമ്പ് പരാമർശിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഒരിക്കൽ കൂടി ആവർത്തന വിരസത ഉണ്ടാകാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതുകൂടി ഒന്നും കൂടി ഈ കാര്യം ആവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സമ്മോഹനം എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം ഒരു അധ്യായത്തിൽ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട വ്രതമെടുക്കാത്ത പാവം ഭക്തർ എന്ന തലക്കെട്ടിൽ എഴുതിയ ലേഖനത്തിൽ ഉൾപ്പെടുത്തിയ ഒരു ഭാഗമാണ് ഞാൻ വായിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സാഹചര്യത്തിൽ വായിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വ്രതത്തെക്കുറിച്ചും പ്രാർത്ഥനകളുടെ ചില സങ്കല്പങ്ങളെക്കുറിച്ചും അദ്ദേഹം ഒരു ഭക്തൻ എന്ന നിലയിൽ എങ്ങനെയാണ് സ്വയം കാണുന്നത് എന്നുമുള്ള പ്രസക്തമായ ചില നിരീക്ഷണങ്ങളാണ് അദ്ദേഹം ഈ പുസ്തകത്തിലെ ഈ ലേഖനത്തിൽ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ആ ലേഖനത്തിലെ ഒരു ഭാഗം മാത്രം വായിക്കാം. ഞാൻ അമ്പലങ്ങളിൽ അപൂർവമായി പോകാറുണ്ട്. കഴിവതും പോകാത്തത് ഞാൻ അവിടെ ചെന്ന് കാര്യങ്ങൾ കുഴഞ്ഞു മറിയരുത് എന്നതുകൊണ്ടാണ്. ഗുരുവായൂരിൽ വിഗ്രഹത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ ഭഗവാന്റെ അലങ്കാരവും പറഞ്ഞറിയിക്കാനാകാത്ത ഭംഗിയുമാണ് മനസ്സിൽ ഉണ്ടാകാറുള്ളത്. പരിമിതമായ വായനയിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെ മനസ്സ് തന്നെയാണ് വിഗ്രഹം എന്നാണ്. ഏറ്റവും പരിശുദ്ധമായ വസ്തുക്കൾ കൊണ്ട് കഴുകി സുഗന്ധദ്രവ്യം ചാർത്തി മനോഹരമായ ആടയാഭരണങ്ങൾ നൽകി വിഗ്രഹത്തെ സുന്ദരമാക്കുമ്പോൾ നാം മനസ്സിനെയും ഇതുപോലെ സുന്ദരമാക്കാൻ പഠിക്കുന്നു. പള്ളിയിലോ അമ്പലത്തിലോ പോയി ഒരു കാര്യവും ഞാൻ ദൈവത്തോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഓരോ ദേവാലയത്തിലും ദൈവികമായ ഭംഗിയാണ് ഞാൻ ആസ്വദിച്ചിട്ടുള്ളത്. ഗുരുവായൂരിൽ പോയി മടങ്ങുമ്പോൾ നിറയെ വിളക്ക് കൊളുത്തി വെച്ച് പുഞ്ചിരിയോടെ നിൽക്കുന്ന ഭഗവാനാണ് മനസ്സിൽ. എത്രയോ ദൂരെ നിന്ന് യാത്ര ചെയ്ത് വന്ന് കഷ്ടപ്പെട്ട് ക്യൂ നിന്ന് ഉന്തും തിരക്കും എല്ലാം അനുഭവിച്ച് നടയിലെത്തുമ്പോൾ അറിയാതെ കണ്ണടച്ചു പോകുന്നു. ഒരു നോക്ക് കണ്ട വിഗ്രഹ സൗന്ദര്യത്തെ മനസ്സിൽ കാണലാണിത്. എപ്പോൾ വേണമെങ്കിലും കണ്ണടച്ചാലും ആ സൗന്ദര്യം കാണാനാകും എന്ന് ദൈവം നൽകുന്ന ഉറപ്പാണ് ആ കണ്ണടയ്ക്കൽ. വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ പഠിച്ച ആളോട് തോണിക്കാരന് കാലണ കൊടുത്ത് അക്കരെ കടന്നൂടെ എന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ ചോദിച്ചതായി കേട്ടിട്ടുണ്ട്. അത്തരമൊരു പ്രായോഗികതയാണ് എനിക്ക് ഭക്തിയായി തോന്നി തോന്നിയിട്ടുള്ളത്. ദേവാലയത്തിൽ പോയി കണ്ണടച്ച് നിൽക്കുന്നത് മാത്രമാണ് ഭക്തിയെന്നും തോന്നിയിട്ടില്ല. എല്ലാം മറന്ന് പാടുന്ന സംഗീതജ്ഞൻ അനുഭവിക്കുന്നത് ദേവാലയത്തിൽ നിന്ന് കിട്ടുന്നതിലും എത്രയോ വലിയ അനുഭവമാണ്.
ഭക്തി കൂടുന്നത് കള്ളുകുടി പോലെയാണ്, കൂടുതലായാൽ ബോധം നഷ്ടപ്പെടും. കേരളത്തിൽ കള്ളുകുടി കൂടുന്നത് പോലെ അപകടകരമായ ഭക്തിയും കൂടുകയാണ്. മാതാ അമൃതാനന്ദമയി നൂറ് കോടി രൂപ പാവങ്ങൾക്ക് വീടുണ്ടാക്കാൻ കൊടുക്കുന്നതാണ് ഭക്തി, അല്ലാതെ ഭജന പാടുന്നത് മാത്രമല്ല. അത്തരമൊരു ഭക്തിയാണ് വേണ്ടത്. കയ്യിലുള്ളതിൻ്റെ ഓഹരി കൊടുക്കാനുള്ള മനസ്സാണ് ഭക്തി. ഭക്തിക്ക് നല്ല മാർക്കറ്റുള്ള കാലമാണ്. എല്ലാ മതത്തിലുമുള്ള ദൈവങ്ങളെയും മനുഷ്യൻ വിൽക്കുന്നു. മതവും ദൈവവും രണ്ടാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഭക്തി ഒരു അനുഭവമാണ്, മതം ഒരു അച്ചടക്കവും. മോഹൻലാലിന് ഭക്തിയെക്കുറിച്ചുള്ള സങ്കല്പം വ്യക്തമായി വിശദീകരിക്കുകയാണ്. അപകടകരമായ മത സാമൂഹിക സാഹചര്യം എങ്ങനെ രൂപപ്പെടുന്നു എന്ന് അദ്ദേഹം ഇത് എഴുതിയ കാലത്ത് തന്നെ നന്നായി മനസ്സിൽ പരിശോധിച്ചിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ന് ഈ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദവും അതിനെ തുടർന്നുണ്ടാവുന്ന വിദ്വേഷ പ്രചരണങ്ങളും അതിൻ്റെ തുടർച്ചയായി തന്നെ വേണം കാണാൻ. അദ്ദേഹം എന്നിട്ട് എഴുതുന്നു, മനോഹരമായി അലങ്കരിച്ചൊരു പള്ളി ഗോപുരം കാണുമ്പോൾ നാം കുട്ടിയോട് പറയേണ്ടത് ആ ഭംഗിയെക്കുറിച്ചാണ്. അതിലൂടെ കുട്ടി ഭക്തി അറിയും. നന്നായി അലങ്കരിച്ച് ദീപപ്രഭയിൽ മുങ്ങി നിൽക്കുന്ന ഒരു വിഗ്രഹത്തിലൂടെ കുട്ടി ഭംഗി എന്താണ് എന്ന് അറിയണം. നല്ലൊരു ഭജൻ പാടുമ്പോൾ കുട്ടി സംഗീതവും ഭക്തിയും ഒരുമിച്ച് തിരിച്ചറിയണം. അല്ലാതെ കാര്യം നടത്തിത്തന്നാൽ പണം കൊടുക്കേണ്ട ആളായി കുട്ടി ദൈവത്തെ കാണരുത്. ചില കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ശിക്ഷിക്കുന്ന ആളുമാകരുത് ദൈവം. വായ്പയുടെ അടവ് തെറ്റിയാൽ വണ്ടി പിടിക്കാൻ വരുന്ന ആളായി കുട്ടികൾ ദൈവത്തെയും കരുതും. നല്ലൊരു സിനിമയിലും നല്ല പാട്ടിലും നല്ല ചിത്രത്തിലും നല്ലൊരു ചിരിയിലും സൗഹൃദപൂർണമായ പെരുമാറ്റത്തിലും ഭക്തിയുണ്ട്. എല്ലാ നല്ല കാര്യങ്ങളിലും ഉള്ളതാണ് ഭക്തി എന്ന് കുട്ടികളോട് പറയേണ്ട സമയമായിരിക്കുന്നു. മറ്റൊരാളുടെ, തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ അസുഖം മാറണം എന്നാഗ്രഹിക്കുന്നതും ഭക്തിയാണ് എന്നാണ് പറഞ്ഞു വരുന്ന വിശദാംശം. പരീക്ഷ പാസ്സാകാൻ ചോദ്യപേപ്പർ ചോർത്തിക്കൊടുക്കുന്ന ഏജന്റ് അല്ല ദൈവമെന്നും കുട്ടിയോട് പറയണം. ശ്രദ്ധിച്ചു പഠിച്ചാലേ ദൈവകടാക്ഷത്തോടെ നന്നായി പരീക്ഷ എഴുതാനാകൂ എന്ന് കുട്ടിക്ക് മനസ്സിലാകണം. കളങ്കമില്ലാത്ത മനസ്സുമായി പഠിക്കാൻ കുട്ടിക്ക് കഴിയണം. അത്തരമൊരു മനസ്സുണ്ടാക്കലാണ് ഭക്തിയിലൂടെ വേണ്ടത്. കയ്യിൽ കെട്ടുന്ന ചരട് ആത്മവിശ്വാസത്തിന് നല്ലതാണ്, പക്ഷേ അത് വിജയത്തിലേക്കുള്ള സൂത്രപ്പണിയാകരുത്. ഇതൊക്കെ പറയാൻ താൻ ആരാണടോ എന്നൊരു ചോദ്യം ഇപ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിൽ കാണും. ഞാൻ വ്രതമെടുക്കാത്ത ഭക്തൻ മാത്രമാണ്, ഓരോന്നിലും സൗന്ദര്യം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു പാവം ഭക്തൻ എന്നാണ് മോഹൻലാൽ ഈ ലേഖനത്തിൻ്റെ അവസാന ഭാഗത്ത് വിശദീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ സൗഹൃദം, സ്നേഹം, ബന്ധം, എല്ലാവരും ഒരുമയോടെ പോകാനുള്ള ആഗ്രഹം, ഇതൊക്കെ ഭക്തിയുമായി ചേർന്ന് നിൽക്കുന്നതാണ് എന്ന വ്യാഖ്യാനമാണ് മോഹൻലാൽ നടത്തുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹം നടത്തിയൊരു പ്രാർത്ഥന, അങ്ങനെയൊരു അദ്ദേഹത്തിൻ്റെ ശീലത്തിൻ്റെ തുടർച്ചയായി നടത്തിയ ഒരു പ്രിയപ്പെട്ട ആളോടുള്ള സ്നേഹപ്രകടനം, അത് അദ്ദേഹവുമായി നേരിട്ട് പ്രകട പ്രകടിപ്പിക്കുന്നതല്ല, സ്വയം അത് ദൈവത്തിന് മുന്നിൽ പ്രാർത്ഥനയായി അർപ്പിക്കുന്നു എന്ന മട്ടിൽ അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം, അതിന് മറ്റു ചില വഴികളിലേക്ക് തള്ളപ്പെട്ട് ആ നിലയിലുള്ള ദുരുപയോഗത്തിന് വിധേയമാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതൊരു പക്ഷേ ദൗർഭാഗ്യകരമായൊരു സാഹചര്യമാണ്. വിശ്വാസത്തിൻ്റെ ഏറ്റവും മൂർധന്യ ദശയിൽ ഒരാൾ തൻ്റെ പ്രിയപ്പെട്ടവനോടുള്ള സ്നേഹത്തിനായി ആ സ്നേഹത്തോട് ചേർന്ന് നിന്നുകൊണ്ടൊരു പ്രാർത്ഥന അർപ്പിക്കുമ്പോൾ അതിനെപ്പോലും അതിൻ്റെ റെസിപ്റ്റ് ചോർന്ന് കിട്ടി എന്നുള്ളതിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്ന വിവാദങ്ങൾ, അദ്ദേഹം അത് ചെയ്തു, ഇന്നയാൾക്ക് വേണ്ടി ചെയ്തു, ആ ആൾക്ക് അയാൾ ചെയ്യാമോ, അല്ലെങ്കിൽ ആ ആൾ ആ പ്രാർത്ഥന സ്വീകരിക്കാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇരു ധ്രുവങ്ങളിലുമുള്ള വിദ്വേഷ പ്രചരണത്തിനും അതിൻ്റെ തുടർച്ചയായി ഉണ്ടാവുന്ന സാമൂഹിക മാധ്യമ ആക്രമണത്തിനും ആരുത്തരം പറയാനാണ്? ഈ നാട് ഇങ്ങനെ പോയാൽ എവിടെ എത്തുമെന്നുള്ള ചോദ്യം ആരുടെയും മനസ്സിൽ ഉയർന്നു വരും എന്ന് മാത്രം. ഇങ്ങനെ പോകാതിരിക്കട്ടെ. ഇനിയും സ്നേഹപൂർണമായ സൗഹൃദത്തിൻ്റെ തുടർച്ചയായി ഇത്തരം ഭക്തി പ്രകടനങ്ങൾ കണ്ടെങ്കിലും നമുക്ക് ആർദ്ര മനസ്കരാകാം. അങ്ങനെയുള്ള മനുഷ്യബന്ധങ്ങളും പരസ്പര സ്നേഹവും കൊണ്ട് ഈ ലോകം പൂത്തുലയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.